നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വയനാട് ദുരിതബാധിതർക്ക് കൈത്താങ്ങായി സി ഐ ടി യു bus തൊഴിലാളി യൂണിയൻ തിരൂർ ഏരിയ കമ്മിറ്റി. ദുരിതബാധിതരെ സഹായിക്കുന്നതിനായി പത്ത് ബസ്സുകളാണ് തിരൂരിൽ നിന്നും സർവീസ് നടത്തുന്നത്. അനുബന്ധമായി ബസ് സ്റ്റാൻഡിൽ സംഗീത വിരുന്നും സംഘടിപ്പിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വയനാട് ദുരിതബാധിതരെ സഹായിക്കുന്നതിനായി പത്ത് ബസ്സുകൾ തിരൂരിൽ സർവീസ് നടത്തുന്നതോടൊപ്പം ബസ് സ്റ്റാൻഡിൽ സംഗീത വിരുന്നും ഒരുക്കിക്കൊണ്ടാണ് സി ഐ ടി യു bus തൊഴിലാളി യൂണിയൻ തിരൂർ ഏരിയ കമ്മിറ്റി മാതൃകയാവുന്നത്.
പൗർണമി തിങ്കൾ വന്നു തെളിഞ്ഞു, രാവുമുണർന്നു. നിൻ മൃദുസ്മേര വീഥിയിലാറാടി എല്ലാം മറന്നപ്പോൾ നീ ചൊല്ലി, മലരും മധുവും പോലെ മഞ്ഞും കുളിരും പോലെ ജന്മം ഈ ഒരു ജന്മം ഒന്നായി ചേരാൻ നീ വന്നു. കന്നിപ്പൂമാനം കണ്ണും നട്ടു ഞാൻ നോക്കിയിരിക്കേ.
വെണ്ണിലാവേ, ഭയക്കേണ്ട തെല്ലും, ഇലാഹുണ്ട് കൂടെ. വചനങ്ങളെല്ലാം അവൻ തന്നതല്ലേ, ഇരുലോകമാകെ പടച്ചവനല്ലേ. വചനങ്ങളെല്ലാം അവൻ തന്നതല്ലേ, ഇരുലോകമാകെ പടച്ചവനല്ലേ. പുതപ്പിട്ടു മൂടൂ നദീനാ ദാഹം തളർത്തുന്നു ദേഹം.
തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ ഉദ്ഘാടനം നിർവഹിച്ചു. ബൈറ്റ് പ്രജിത്ത് അധ്യക്ഷത വഹിച്ചു. സി I T U area secretary T Shaji, ഗായകൻ ഫിറോസ് ബാബു, ഗായകൻ മുഹമ്മദ് റാഫി, ജാഫർ ഉണ്ണിയാൽ, സിറാജ് എന്നിവർ സംസാരിച്ചു. റാഫി കൂട്ടായി, ഫൈജ, സുബൈർ, മുജീബ് തുടങ്ങിയവർ നേതൃത്വം നൽകി. Vettam news, Tirur.